ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കണ്ടന്റിനേക്കാൾ കൂടുതൽ കണ്ടന്റ് കിട്ടുന്നത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ്. അത് PR-ന്റെ സൈഡിൽ നിന്നാവാം, കമന്റൂളികളുടെ സൈഡിൽ നിന്നാവാം, എക്സ് കണ്ടസ്റ്റൻസിന്റെ സൈഡിൽ നിന്നാവാം, എക്സ് എക്സ് കണ്ടസ്റ്റന്റിന്റെ സൈഡിന് മുമ്പ് ആവാം, അല്ല 6 കൊല്ലം മുമ്പുള്ള കണ്ടസ്റ്റന്റിന്റെ സൈഡിലാവാം. ഇങ്ങനെ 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 Bigg Boss related controversies day by day ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ ബിഗ് ബോസ് ഒരു തുടങ്ങിയ സമയത്ത് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എന്റെ one of the favourite contestant ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എനിക്ക് ഡോക്ടർ ബിന്നീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈവൻ ലാലേട്ടൻ എപ്പിസോഡിൽ വരുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുമ്പം ഒരു സൈഡ് ഓഫ് ഒപ്പീനിയൻ ചോദിച്ചിരുന്നത് ബിന്നീന്റെ അടുത്തായിരുന്നു. ബിന്നി വളരെ ന്യൂട്രലായ രീതിയിൽ ഓരോ കേസും എടുത്ത് ഭയങ്കര അടിപൊളിയായി സംസാരിക്കുന്ന പോലെ തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിന്നി ഓട്ടോമാറ്റിക്കലി വേറൊരു ഗ്രൂപ്പിലോട്ട് മാറുകയും ആ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുകയും അവരുടെ തെറ്റ് മറച്ചു പിടിക്കുകയും ഈ ഒരു സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ബിന്നിനെ അങ്ങ് വിട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ബിഗ് ബോസിൽ ഇന്നും ഇന്നലെയും നാളെയും മറ്റന്നാളും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ചർച്ച ചെയ്യാൻ പോകുന്ന PR Periyar എന്ന് പറയുന്ന വിഷയം ഒരു വലിയ ഡിസ്കഷനിലോട്ട് കൊണ്ടുവന്ന ഒരാള് ബിന്നിയാണ്. കാരണം ബിന്നിയാണ് വളരെ ഓപ്പണായി എല്ലാവരുടെ മുമ്പിലും വെച്ച് പറയുന്നത് എന്താണ്, അനുമോൾക്ക് PR ഉണ്ടായിരുന്നു എന്നും 16 ലക്ഷം രൂപയുടെ PR ആണ് അനുമോൾ കൊടുത്തത് എന്നും. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ബിന്നി പറഞ്ഞ സമയം ബിഗ് ബോസ് ഹൗസിൽ അന്നേരം ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൽ 75% ആൾക്കാരും വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, അനു ഞങ്ങളോടിത് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ബിന്നി പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും ആണോ, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഈ ഒരു റെസ്പോൺസ് അല്ല, ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് അനുമോൾ ഇത് ഇതുപോലെ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊരു റെസ്പോൺസാണ് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും അതിൻ്റെ ഉള്ളിൽ കൊടുത്തത്. അപ്പൊ അതോടുകൂടി ഈ 16 ലക്ഷം എന്നൊരു വിഷയം വളരെയധികം ഡിസ്കഷനിലോട്ട് പോവുകയും പിന്നെ എലിമിനേഷൻ കഴിഞ്ഞു വരുന്ന കണ്ടസ്റ്റൻസ് അവർ നേരിട്ടിട്ടുള്ള സൈബർ ബുള്ളിയും പറയുകയും പിന്നെ അത് എങ്ങനെ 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 പോയി. അപ്പൊ അനുവിന്റെ ബിഗ് ബോസിലെ റാണിപ്പട്ടത്തിന്റെ ഒരു വീഴ്ച എന്ന് പറയുന്നത് തുടങ്ങുന്നത് ഫ്രം ഈ 16 ലക്ഷം, അതിന് കാരണക്കാരിയായ ബിന്നിയാണ്. അനുവിനെ വെറുതെ ഒന്ന് തോണ്ടിപ്പോയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം ബിന്നിക്ക് ഏത് ലെവലിൽ കിട്ടുന്നു. അപ്പൊ ബിന്നി എന്ന് പറയുന്ന വ്യക്തി ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല, അനുവിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, വളരെ സൈലന്റ് ആയി നിൽക്കുമായിരുന്നു. പക്ഷെ ഇന്നലെ ആളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് റിയാക്ട് ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നത്. സോ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അതിൻ്റെ കൂടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ് അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പൊ PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തില്ല. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി 50,000 രൂപ കൊടുത്തു.
1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടും?
അത് 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിന്റെ
സോ ഇതാണ് ബിന്നിന്റെ വീഡിയോന്റെ ഒരു തുടക്കം. ഇതിൽ അനുമോൾ ആദ്യം പറയുന്നത് 15 ലക്ഷം, പിന്നെ അനുമോൾ പറയുന്നു 50,000, പിന്നെ അത് കേട്ട് വന്ന PR Vinu പറയുന്നു എനിക്കത്ര തന്നിട്ടില്ല. ഇവിടെ എനിക്ക് മനസ്സിലാവാത്തത് എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത് എന്നുള്ളതാണ് അനുമോളോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ കയ്യബദ്ധം പറ്റുകയാണെങ്കിൽ എല്ലാ ക്വസ്റ്റ്യനും കയ്യബദ്ധം പറ്റണ്ടേ? ഒരു അരമണിക്കൂറോളം നീണ്ടു നിന്നൊരു ഇന്റർവ്യൂ ആണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അനുമോൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ച് നല്ല രീതിയിൽ ഓപ്പോസിറ്റിലെ ആൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും നടന്നിട്ടും ആ ചോദ്യങ്ങൾക്കൊന്നും പതരാത്ത അനുമോള് ഈ ഒരു ചോദ്യത്തിന് എന്ത് കൊണ്ട് നുണ പറഞ്ഞു? That was my first question. കാരണം ഇനിയിപ്പോ ഇത് 15 ലക്ഷം എന്നുള്ളത് ഒരു ഫേക്ക് ആണെന്ന് പറയുന്ന ഒരാളാണെങ്കിൽ, അല്ലെ എന്റെ വായെന്ന് വിട്ടുപോയതാന്ന് പറയുന്ന ആളാണെങ്കിൽ എന്തുകൊണ്ട് വിട്ടുപോയി? അനു എന്ന് പറഞ്ഞ വ്യക്തി ഏറ്റവും കൂടുതൽ ബിന്നി ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ അബ്യൂസ് നേരിട്ടത് ഈ ഒരു സാധനത്തിന്റെ പുറത്താണ്. അപ്പൊ എന്തായാലും ഈ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ പ്രിപ്പയർഡ് ആണ് ടു ആൻ ആൻസർ. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഈ കള്ളത്തരം പറയുമ്പോഴാണ് നമ്മൾ പല സ്ഥലങ്ങളിൽ പല സിറ്റുവേഷനിൽ പല മറുപടികൾ പറയുക. നമ്മൾ വളരെ വളരെ ജെനുവിനായിട്ട് ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു റിപ്ലൈ ആണെങ്കിൽ, അല്ലെങ്കിൽ സത്യസന്ധമായ മറുപടി ആണെങ്കിൽ അത് പല സ്ഥലങ്ങളിൽ മാറിപ്പോയില്ല. ഇവിടെ അനുവിന് സംഭവിച്ചിട്ടുള്ളത് അതാണ് തോന്നുന്നത്. അനു ഇപ്പോഴും ആക്ച്വലായിട്ട് PR-ൽ സംഭവിച്ച കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞിട്ടില്ല. ആൻഡ് ടു RJ Vinu, അല്ല sorry, and to PR Vinu. PR വിനുവിനോട് പറഞ്ഞു, താങ്കൾ നമ്മളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുകയാണോ? ഞങ്ങൾ എന്താ മന്ദബുദ്ധികളോ? ഏതെങ്കിലും ഒരു ഫോണിൽ ഇപ്പൊ അനുവിന്റെ അക്കൗണ്ടിൽ ചിലപ്പോൾ താങ്കൾക്ക് ഷെയർ ചെയ്തത് ഒരു ഇത്ര എമൗണ്ട് ആയിരിക്കാം. വേറെയും അക്കൗണ്ട് ഉണ്ടോ, ചേച്ചിയുടെ അക്കൗണ്ട് ഉണ്ട്, അച്ഛൻ്റെ അക്കൗണ്ട് ഉണ്ട്, അമ്മേൻ്റെ അക്കൗണ്ട് ഉണ്ട്, ഇല്ല പൈസ വിഡ്രോ ചെയ്തു വന്ന് ലിക്വിഡ് തരാം. ഇതിനൊക്കെ ഓപ്ഷൻസ് ഉള്ള ഈ ഒരു കാലത്ത് ഗൂഗിൾ പേയിൽ ഈ ട്രാൻസാക്ഷൻ മാത്രം കാണിച്ചിട്ട് ഇതാണ് അനു ചെയ്തേ എന്ന് പറയാൻ എനിക്കറിയില്ല. ഇവിടെ രണ്ട് സീനാ വരിക. ഒന്നെങ്കിൽ ഈ വിനുവിന് ആക്ച്വലി ഇത്ര പൈസയാണ് കിട്ടിയത്, ഇത്ര പൈസയും കൊണ്ട് വിനു ഇമാതിരി വർക്ക് ചെയ്യുകയാണെങ്കിൽ വിനുവിനൊരു യൂട്യൂബ് ചാനലിന്റെ ഹാൻഡിൽ കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുക. ഒരു ദിവസം കൊണ്ട് തന്നെ പുള്ളി എന്നെ 2 മില്യൺ സബ്സ്ക്രൈബർ ആക്കിയിട്ട് എന്നെ അങ്ങ് ഫേമസ് ആക്കും. അല്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം. അല്ലെങ്കിൽ വിനുവിന് ഈ പെർട്ടിക്കുലർ ആളുമായിട്ട് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം. It can be anything. ഈ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ഫ്രീ ആയി ചെയ്തു കൊടുക്കും. പക്ഷെ അത്ര ഫ്രീ ആയി ചെയ്തു കൊടുക്കണേ അമ്മാതിരി ഒരു അറ്റാച്ച്മെന്റ് ഉള്ളൊരു കമ്മിറ്റ്മെന്റ് ആയിരിക്കണം. അപ്പൊ അതാണ് എനിക്കിവിടെ പേഴ്സണലി മനസ്സിലാവാത്തത്. കാരണം വിനു അനു പറയുന്നു 50,000, വിനു പറയുന്നു 50,000 അല്ല, വിനു പറയുന്നു അനുവിന് തെറ്റിപ്പോയത്, അനു പറയുന്നു ഞാൻ കള്ളം പറഞ്ഞതാ. നിങ്ങൾ രണ്ടുപേരും കൂടെ എന്ത് ഡ്രാമയാ കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. 16 ലക്ഷം കൊടുത്താ പറ, ഞാൻ 16 ലക്ഷം രൂപ കൊടുത്ത് PR ഞാൻ ചെയ്തു, എന്താ എന്തിനാ അതിപ്പോ ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യം? കൊടുത്തെങ്കിൽ കൊടുത്തു, വിഷയം കഴിഞ്ഞു. നിങ്ങൾ അധ്വാനിച്ച് നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കുന്നു, ആ കൊടുത്ത ആൾ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് കപ്പ് നേടി കൊടുക്കുന്നു, വിഷയം കഴിഞ്ഞു. എന്തായാലും എല്ലാവരും കപ്പ് PR കൊണ്ട് നേടിയ കപ്പ് എന്നാ പറയുന്നത്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുന്നത് എന്തിനാ എന്റെ അനുമോളെ ആൻഡ് എന്റെ PR വിനുവേട്ടാ?
വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol PR കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ? എന്താ പറയാനുള്ളത്?
I never said Anumol PR കൊടുക്കൂലെന്ന്. അനുമോൾ എന്നല്ല, ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ട് എന്നൊരു അഭിപ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ 16 ലക്ഷം കൊടുക്കൂ, അത്രമാത്രം പൈസയിൽ ജീവിക്കുന്ന ഒരാളാണോ അനു എന്നൊരു തോട്ടാണ് എന്റെ മൈൻഡിൽ കൂടെ പോയത്. അല്ലെ 16ഒക്കെ കൊടുത്ത് PR പിടിക്കാൻ മാത്രമുള്ളത് ഉണ്ടോ, ഇങ്ങനത്തെ ഒരു മൈൻഡാ വന്നത്. അപ്പൊ അത് പറഞ്ഞിട്ടില്ല. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കുക, ഞങ്ങൾ ബിഗ് ബോസിലാകെ കാണുന്ന ഒരു 24 അവർ, ആ 24 അവറിൽ തന്നെ ബിഗ് ബോസിന് എന്താ കാണിക്കാൻ തോന്നുന്നത് അത് മാത്രമേ ബിഗ് ബോസ് കാണിക്കൂ. ബിഗ് ബോസിന് TRP റേറ്റുള്ള കണ്ടന്റ് മാത്രമേ കാണിക്കൂ. അപ്പൊ ബിഗ് ബോസ് ഒരു ഫോക്കസ് പോവുക അനുമോളും നിങ്ങൾ അനുമോളുടെ അടുത്ത് ചെയ്യുന്ന സാധനങ്ങളും, അതൊരു ഗ്രൂപ്പീസ് അറ്റാക്ക്. നിങ്ങൾ ഏത് ബിഗ് ബോസ് ഷോ എടുത്ത് നോക്കിയാലും ബിഗ് ബോസ് ആ രീതിയിലുള്ളൊരു കളി മാത്രമേ പൊതുവേ കളിക്കലുള്ളൂ. അപ്പൊ ആ റിഫ്ലക്ഷൻ തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്, ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ബിഗ് ബോസ് കാണിക്കുന്നത് ഫുള്ളി ഒറ്റപ്പെടലും എപ്പിസോഡിൽ വരുമ്പോൾ ഈ കരച്ചിലും അതിന്റെ കൂടെ പുറമേയുള്ള പല ഗ്രൂപ്പുകളിലും പല സോഷ്യൽ മീഡിയയിലും ഈവൻ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഒരു 10 റീൽസ് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ 5 റീൽസ് അനുമോളുടെയാണ്. ഇത് മുഴുവൻ കാണുന്ന ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിലോട്ട് വിശ്വസിച്ച് പോവുകയാണ്. ചില കരയുന്ന ആൾക്കാർ, അതിന്റെ താഴെ വരുന്ന ചില കമന്റുകൾ, കമന്റിന്റെ ഇടയിലുള്ള ഈ ഒച്ചപ്പാട്, ഇതൊന്നും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കെന്നെ മനസ്സിലാവുന്നില്ല. മാനിപ്പുലേഷൻ വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്. ഇപ്പം ഈവൻ ഒരു സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം ലൈക്ക് ഞാനിങ്ങനെ നിന്ന് വീഡിയോ എടുത്ത് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ടൈമിൽ എൻ്റെ ഓപ്പോസിറ്റ് ഒരു വ്യക്തി വന്ന് ഞാനും ആ വ്യക്തി ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പലർക്കും പല അർത്ഥങ്ങളും കാണാം. ഞാനും ആ വ്യക്തിയും വെറുതെ കാഷ്വലി നിൽക്കുമായിരിക്കും. ചില ആൾക്കാർ കേസ് പറയുക, ചില ആൾക്കാർ ആളെന്തോ കുടുങ്ങണ പറയുക.
അപ്പൊ അതാ പറയുന്നത്, ഒരു സാധനം കാണിക്കുമ്പോൾ ഒരു വ്യക്തി അതിനെങ്ങനെ എടുക്കുന്നു, അതാണ് അതിന്റെ അവരുടെ ഇത് എന്ന് പറയുന്നത്. അപ്പം it is very easy to manipulate the public.
And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ടിയ എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മൊണ്ണകളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവാക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പോൾ കറക്റ്റ് അത് പോസിറ്റീവാക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുക.
ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാം, ഞായറാഴ്ച 7 മണിക്ക് 8 മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളായിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.
സീരിയസ്ലി ഇവിടെ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. ആദ്യത്തെ കാര്യം ഞാൻ ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്, എൻ്റെ പോയിന്റ് ഓഫ് സൈഡ് ഒപ്പീനിയൻ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അതിൽ ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനുമോള് ചെയ്യുന്ന അല്ലെ, അനുമോള് ഞാനില്ലെങ്കിൽ അനുമോൾ ഒരു 19 ദിവസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോയേനെ വലിയ രീതിയിലുള്ളൊരു സൈബർ അറ്റാക്കോട് കൂടി എന്ന് പറഞ്ഞു. അപ്പം ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് തന്നെ അറിയാം അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട ഗെയിമാണെന്നും നല്ല രീതിയിൽ അറ്റാക്ക് കിട്ടേണ്ട ഒരു ഗെയിമാണെന്നും. ആ അറ്റാക്കും ആ മോശവും കിട്ടാണ്ട് അനുമോൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഞാനാണ് എന്ന് പറഞ്ഞാൽ അനുമോൾ ചെയ്ത തെറ്റിനെ വെളുപ്പിച്ചത് വിനു ആണ്. Thank you Vinu. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് തന്നെയാണ് പറഞ്ഞത്, വിനു സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Hats off to Vinu. അല്ലാണ്ട് ഞാൻ എന്താ പറയുന്നത്? അപ്പൊ ആർക്ക് വേണമെങ്കിലും ബിഗ് ബോസ് കയറി എന്ത് തെണ്ടിത്തനവും ചെയ്യാം. Call PR Vinu, PR Vinu അത് വെളുപ്പിച്ചിട്ട് കപ്പാക്കിയാണ്. ആൻഡ് ഈ വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് വിനു പറയുന്നുണ്ട്, അടുത്ത ഞായറാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ ലാലേട്ടൻ കൈപൊക്കുന്ന അനുവാണ്. അപ്പൊ ബിഗ് ബോസ് ടീമിൽ വർക്ക് ചെയ്യുന്ന ആളാണോ വിനു? വിനുവിന് എങ്ങനെ അത് പറയാൻ പറ്റി? ഇങ്ങനെ അത് പറയാൻ പറ്റി? അനുമോളും അനീഷും ഏകദേശം ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 20% എങ്ങാനും അനുമോള് ടോപ്പിലാന്നേ ഉള്ളൂ. പക്ഷെ വിനുവിന് അത് നേരത്തെ മനസ്സിലായി. കാരണം വിനു ആണല്ലോ ഇതിൽ കളിക്കുന്നത്. വിനുവിന്റെ കളി അനുസരിച്ചിട്ടാണോ കളികൾ മുന്നോട്ട് പോകുന്നത്? അപ്പൊ വിനു അല്ലാണ്ട് വേറെ ആരാ ഇതിനെക്കുറിച്ച് മറുപടി തരിക? എന്തായാലും കൊള്ളാം. അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം വന്ന അടുത്ത വീഡിയോ,
ജെന്യുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവളുടെ PR team മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ PR ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്.
ബിന്നി എന്തുകൊണ്ട് ഇത്ര രോക്ഷാകുലയായി എന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. ഇവിടെ നിങ്ങൾ അവർക്കിട്ട് കൊട്ടുമ്പം അവർക്ക് തിരിച്ച് കൊട്ടാൻ ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ബിഗ് ബോസ് ഹൗസിൽ വരികയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് തിരിച്ച് കൊട്ടുകയും ചെയ്യും. അതിനാരും ഇത്ര മെന്റലി, ഇമോഷണലി, ഫിസിക്കലി ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അവരെ കൊട്ടുമ്പോൾ നല്ല സുഖമാണെങ്കിൽ അവർക്ക് തിരിച്ചു കൊട്ടുമ്പോൾ കുറച്ച് ഇറിറ്റേറ്റഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഇറിറ്റേറ്റഡ് ആയാൽ ഈ PR ടീമിന് ചെയ്യാൻ ആകെ ഒറ്റ കാര്യമുള്ളൂ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം.
വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു PR വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ PR ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, PR വന്നു അല്ലേ, PR team വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം PR team അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷെ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും, അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി അതിന്റെ താഴെ PR team വന്ന് കമന്റ് ഇടണം. ഇപ്പൊ മേ ബി ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോന്റെ താഴെയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അനുമോളുടെ കുറെ ടീം വന്ന് എന്നെ ചീത്ത വിളിക്കും, അല്ലെ അനുമോളുടെ കുറെ ടീം വന്ന് അനുമോളുടെ പൊക്കി അടിക്കും, നിനക്ക് കുശുമ്പല്ലേ? എന്തിനാടി എനിക്ക് കുശുമ്പ്? ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, ബിഗ് ബോസിൽ പോലും പോവാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് എന്തിനാ കുശുമ്പ്? ബിഗ് ബോസ് ഹൗസിലുള്ള ഒരാളാണെങ്കിൽ കുശുമ്പാന്ന് പറയാം. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടൊരു കൂടിയില്ല. എൻ്റെ ഒരു ലോകം ബിഗ് ബോസ് അല്ല. ഞാൻ ഈ ഫുൾ ടൈം ഇതിരുന്ന് കണ്ട് ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല. അതായത് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കുറെ കമന്റുകളൊക്കെ വരും. അപ്പൊ ഓഫ് കോഴ്സ് ബിന്നി ഈ വീഡിയോ ഇട്ട സമയത്തും ഈ ടീം അങ്ങ് കൂടെ ഇളകി വന്ന് കമന്റ് ഇട്ടു. കമന്റ് ഇട്ട അക്കൗണ്ടുകളൊക്കെ നോക്കിയ സമയത്ത് എല്ലാം ഫേക്കാ. അപ്പൊ അതിന്റെ താഴെ ബിന്നി വന്ന് കമന്റ് ഇട്ടു, PR team വന്നൂലേ എന്ന്. അപ്പൊ ഓഫ് കോഴ്സ് എന്ത് ചെയ്യണം, ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു 10 അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് ഈ ഇതിന്റെ കളി എന്ന് പറയുന്നത്. അപ്പോൾ ബിന്നി ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അൺഒഫീഷ്യൽ അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലുള്ള കുറച്ച് സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ കാണാം. ബിന്നിൻ്റെ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൽ ഇതാരാ ഇട്ടത്, എല്ലാവരും റീൽ കണ്ടന്റിലെ കമന്റ് നോക്കി അഭിലാഷ് ഇട്ടിരുന്നു, വീഡിയോ റിപ്പോർട്ട് അടിക്കുക, ഇങ്ങനെ പറയുന്നില്ല, എല്ലാവരും റിപ്പോർട്ട് മാക്സിമം, എന്താ ഇങ്ങനെയുള്ളതൊക്കെ വൺ ടൈം ഇട്ടാൽ മതി എന്നുവെച്ചാൽ ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ അതൊക്കെ വൺ ടൈം ഇട്ടാൽ മതി. ഗായത്രി ശ്രീദേവി എൻ്റെ വീഡിയോന്റെ താഴെ ഇങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അവിടെ കിടക്കട്ടെ. പിന്നെ ഒരു അജിത്ത് ഓക്കെ വന്ന് പറയുന്നുണ്ട്. ഇതിൽ ആതിര രമേശ് ആ ഗ്രൂപ്പിലുണ്ട്, എനിക്ക് പറ്റിയൊന്നും പേരെ പറയണം. അനഘ SR ആ ഗ്രൂപ്പിലുണ്ട്. പിന്നെന്താ അശ്വനി ജിതിൻ, ലേഡീസ് സപ്പോർട്ടേഴ്സാണ് കൂടുതലും ഉള്ളത്. ഫൈൻ, ഞാൻ ആ സ്ക്രീൻഷോട്ടുകൾ സൈഡിൽ കൂടെ കൊടുക്കും. ഇത്രയേ ഉള്ളൂ. പിന്നെ ആ വീഡിയോ ഇട്ടപ്പോഴേക്ക് ആ വീഡിയോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ താഴെ കമന്റ്സ് ഇടാനും പിന്നെ ആ വീഡിയോ റിപ്പോർട്ട് ചെയ്യാനും ആ അക്കൗണ്ട് പൂട്ടിക്കളയണം എന്നീ ഡിസ്കഷനൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ ഇത് ഇടുന്നതിനൊരു കുഴപ്പമില്ല. ഇതിന് തൊട്ട് മുമ്പ് ഇങ്ങനൊരു പ്രശ്നത്തിൽ കൂടെ കടന്നുപോയ സമയത്ത് വിനുവും ഇത് വേഗം സ്ക്രീൻഷോട്ട് ഇട്ടിരുന്നു.
ഇനി വിനുവിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. Clarification statement. It has come to my attention that Doctor Jose ആളുടെ അക്കൗണ്ടാണ് has blamed me or my PR team for the cyber attack she faced. I want to clearly state that I have no involvement whatsoever in such activity. I'm not part of any group or chat that you mentioned, nor do I manage or engage with any PR WhatsApp group. If some random fans created WhatsApp group or had a casual conversation, that does not constitute PR activity. I cannot take accountability for what independent individuals say or do online. Therefore, I request you to kindly refrain from dragging my name into your claim unless you have concrete proof. ഇതാണ് വിനുചേട്ടൻ വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം വിനുചേട്ടൻ ഇതിലൊന്നും അറിയില്ല. ആരോ ആൾക്കാർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു, അവരവിടെ സംസാരിക്കുന്നു. എന്തുവാ പറയേണ്ടത്, എന്തുവാ സംസാരിക്കേണ്ടത്? സത്യസന്ധമായി പറഞ്ഞ ഒന്നും അറിയില്ല. ഈവൻ കുറേയൊക്കെ നമുക്ക് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥയും കാര്യങ്ങളും ഒക്കെ അറിയാം. കുറേ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് അവളുടെ വായിന്ന് വീണ് പോയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എന്തിനീ കടന്ന് മെഴുകുന്നേ? എടോ, നിങ്ങൾ മിണ്ടാണ്ടെന്നാ ഈ വിഷയം തീരും. നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കല്ലേ. ഈ അനുവിനെ അന്ധമായി സ്നേഹിക്കുന്ന ഫാൻസ് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച പോലെ അനുവിന് കപ്പ് കിട്ടി, ഇനി ഒന്ന് കൂടും വിട്ടുപോ. ഇനി നിങ്ങൾക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അനുവിന്റെ വീഡിയോന്റെ താഴെ പോയി അനു ഉയിര്, അനു കൽബ്, അനു ഹൃദയം എന്ന് പറഞ്ഞ കമന്റ് ഇട്. അനു വരുന്ന ഷോകളിലൊക്കെ അവിടെ പോയിട്ട് അനുക്ക് ജയ് എന്ന് പറയാം. ബാക്കിയുള്ളവർ എന്തിനാടോ ചൊറിയുന്നത്? PR കിട്ടിയത് അനുവിനെ സപ്പോർട്ട് ചെയ്യാനല്ല, അനുവിനെ സപ്പോർട്ട് ചെയ്യുക. എക്സ് കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് എന്തിനാ നിങ്ങൾ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല ബാക്കിയുള്ള എല്ലാവർക്കും നിങ്ങളോട് ഇത്ര ഹേറ്റ് വരാനുള്ള റീസൺ. നിങ്ങൾ അവരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് ഗുണ കിട്ടുന്നതെന്നുള്ളത് എനിക്ക് സീരിയസ്ലി മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക. സോ ഗൈസ്, that's it. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.